ആഘോഷരാവൊരുക്കി കണ്ണൂർ മഹോത്സവം ഇന്ത്യൻ അംബാസഡർ ഉദ്ഘാടനം ചെയ്തു. Friends of Kannur Kuwait Expatriates Association FOKE ഇരുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച കണ്ണൂർ മഹോത്സവം നവംബർ പതിനാലിന് അഹമ്മദി ഡൽഹി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പഞ്ചവാദ്യത്തിന്റെ താളത്തിനൊപ്പം ഫോക്ക് വനിതാവേദി അംഗങ്ങളുടെ താലപ്പൊലി പരിപാടിക്ക് വർണ്ണാഭമായ തുടക്കമേകി. കണ്ണൂർ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഔപചാരിക ഉദ്ഘാടനം ഇന്ത്യൻ സ്ഥാനപതി ശ്രീമതി പരിമിത ത്രിപാഠി നിർവഹിച്ചു. കുവൈറ്റിലെ മലയാളി സമൂഹത്തിന്റെ ഐക്യവും സാംസ്കാരിക പാരമ്പര്യവും പുതിയ തലമുറയിലേക്ക് പകരുന്നതോടൊപ്പം മാനുഷിക മൂല്യങ്ങൾ ചേർത്ത് പിടിക്കുന്ന ഫോക്കിന്റെ പ്രവർത്തനങ്ങളെ സ്ഥാനപതി പ്രത്യേകം ആശംസിച്ചു. ഫോക്ക് പ്രസിഡന്റ് ലിജീഷ് പി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ഹരിപ്രസാദ് യു കെ സ്വാഗതവും programme general convener Sujesh P M നന്ദിയും പറഞ്ഞു. ട്രഷറർ സൂരജ് കെ വി, ഫോക്ക് വനിതാവേദി ചെയർപേഴ്സൺ ഷംന, വനിതാവേദി ജനറൽ കൺവീനർ അഖില ഷാബു, ബാലവേദി കൺവീനർ ആവന്തിക മഹേഷ് എന്നിവർ ചടങ്ങിൽ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഫോക്ക് രക്ഷാധികാരികളായ പ്രവീൺ അടുത്തില, അനിൽ കേളോത്ത്, ഉപദേശക സമിതി അംഗം വിജയേഷ് K V, I A S academy director Sunil Nair, metro medical group chairman Mustafa Hamza, Aradhana jewellery retail head Sarath, Almulla exchange പ്രതിനിധി ബേസിൽ മാത്യു, യമാമ foods manager Faisal T, T V S travel group marketing manager മതി എന്നിവർ ആശംസകൾ നേർന്നു.